C I S F ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തിയ അങ്കമാലി തുറവൂർ സ്വദേശി ഐവിൻ ജിജോയ്ക്ക് നാടിന്റെ കണ്ണീർ കുതിർന്ന യാത്രാമൊഴി. ഐവിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ആയിരക്കണക്കിന് പേരാണ് എത്തിച്ചേർന്നത്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് വീട്ടിൽ നടന്ന ശുശ്രൂഷകൾക്ക് ശേഷം തുറവൂർ മാർ അഗസ്റ്റിൻ പള്ളിയിൽ സംസ്കരിച്ചു. നാടിന്റെ ഏറെ പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കാണാൻ നിരവധി ആളുകളാണ് തുറവൂരിലെ വസതിയിൽ എത്തിച്ചേർന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടെ തുറവൂരിലെ വീട്ടിലെത്തിച്ചു. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ നെടുമ്പാശ്ശേരി നായത്തോടിലായിരുന്നു സംഭവം ഉണ്ടായത്. വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച തർക്കമാണ് പിന്നീട് കൊലപാതകത്തിൽ കലാശിച്ചത്.